ഇന്ന് രാവിലെയും ഷോപ്പിൽ പോകുന്ന വഴിക്ക് ഞാൻ ആക്രിക്കടയിൽ ഒന്ന് കയറി. മൊബൈൽ തപ്പിയൊന്നുമല്ല പോയത്, വേറെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അത് നമുക്ക് റെഡിയാക്കി എടുക്കാമെന്ന് ഓർത്താണ് പോയത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയത് സെബ്രോണിക്സിൻ്റെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ. ഇതിന് ചാർജിങ് കണക്ടർ ഒന്നുമില്ല. പിന്നെ ഇത് ഓണാക്കാൻ നേരം ഒന്ന് ലൈറ്റ് കത്തിട്ടൊന്ന് ഓഫായി പോകും. പിന്നെ സെബ്രോണിക്സിൻ്റെ സാധനം ആയതുകൊണ്ട് അത് ഞാൻ വാങ്ങി. അതിന് അമ്പത് രൂപയാണ് ഞാൻ ആക്രിക്കടയിൽ കൊടുത്തത്. എന്തായാലും ഞാൻ ഈ സാധനം അഴിച്ചപ്പോൾ ഇതിനകത്ത് കണ്ടത് ഇതിൻ്റെ ചാർജിങ് കണക്ടറെല്ലാം ഊരി പറഞ്ഞത് കിടക്കുമായിരുന്നു. പിന്നെ ഈ ബോർഡ് ഈ ബോർഡ് ഒന്ന് നമുക്ക് നോക്കണം, എന്താ കംപ്ലൈൻറ്റ് എന്നുള്ളത് നോക്കണം. പിന്നെ ഇതിനകത്ത് മണ്ണും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. സ്പീക്കറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ഭയങ്കര പതർച്ചയും കാര്യങ്ങളും ആയിരിക്കും ഇത് റെഡി ആയാൽ. പിന്നെ ഇതിൻ്റെ പി സി ബി നോക്കിയപ്പോഴാണ് അത്ഭുതം. കാരണം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, നല്ലൊരു പി സി ബിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. എന്തായാലും ഇത് നമുക്ക് റെഡിയാക്കി എടുക്കണമല്ലോ. അങ്ങനെ ഞാൻ ഇതിനെ ചാർജിങ് കണക്ടറെല്ലാം പിടിപ്പിച്ചു. ഈ സാധനം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ലെന്നോർത്ത് ഞാൻ സ്പീക്കറും എല്ലാം കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഇതിന് ഓഡിയോയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്, ഒരു ചാനൽ വർക്കിംഗ് അല്ല. അപ്പോൾ ആ ചാനലിൻ്റെ കംപ്ലൈൻറ്റ് I സിയുടെ കംപ്ലൈൻറ്റാന്ന് പറഞ്ഞാണ് ഞാൻ ഇരുന്നത്. എന്തായാലും I C complaint അല്ലായിരുന്നു, ചെറിയൊരു ഷോർട്ടായിരുന്നു. അത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എന്നാലും രണ്ട് സ്പീക്കറും വർക്കാണ്, ഒരു പ്രശ്നവുമില്ല. യു എസ് ബി എല്ലാം കുത്തിയിട്ട് എടുക്കുന്നുണ്ട്, വേറെ പ്രശ്നവും കാര്യങ്ങളില്ല. പിന്നെ ഇതെന്തും കൊണ്ടാണ് അവരിത് കൊടുത്തത്, ആക്രിക്കട കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സാധനം നമ്മുടെ കയ്യിൽ കിട്ടി. ഇനി നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു മ്യൂസിക് കിട്ടുന്നത് ചെക്ക് നോക്കാം, എങ്ങനെ ഉണ്ടെന്നറിയാലോ.
Rappers say me I'm ooh yeah, ooh yeah. 괜찮아 eighteen 근데 벌써 이때만 ooh yeah, ooh.
എന്തായാലും സാധനം പൊളിയാട്ടോ.